ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫ്രീ ഫയറിലെ ഏറ്റവും പുതിയതായി വന്ന എം പി ഫോർട്ടിയുടെ ഗൺ സ്കിന്നിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഗൺ സ്കിന്നിന്റെ പേരാണ് Naruto collaboration M P forty. അപ്പോൾ ഈ ഗൺ സ്കിന്നിന് മെയിനായിട്ടും ഡബിൾ ആർമർ പെനട്രേഷനും സിംഗിൾ ഡാമേജുമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് തോന്നുമെങ്കിലും കളിച്ചു നോക്കുമ്പോൾ ഇതിന്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിതിന്റെ ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു നൂറ് ബുള്ളറ്റുള്ള തോക്കെടുക്കുന്നു. ആ നൂറ് ബുള്ളറ്റുള്ള തോക്ക് ഒരാളുടെ ശരീരത്തിലോട്ട് തറച്ചു കയറണമെങ്കിൽ അയാളൊരു ആർമർ ഇട്ടിട്ടുണ്ടാവും. ആ ആർമർ പൊട്ടാൻ ഒരു അൻപത് ബുള്ളറ്റെങ്കിലും എടുക്കണമെങ്കിൽ ഡബിൾ ആർമർ പെനട്രേഷനുള്ള ഈ ഗൺ സ്കിന്നിന് വെറും ഇരുപത് ബുള്ളറ്റ് കൊണ്ട് ആർമർ തകർന്നു പോവും. അങ്ങനത്തെ ഒരു അട്ടിപ്പൊളിയായിട്ടുള്ള ഒരു ആട്രിബ്യൂട്ട് തന്നെയാണിത്. പിന്നെ സിംഗിൾ ഡാമേജ് എന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും വലിയ തരത്തിലുള്ള ഒരു ഡാമേജും കൂടി അയാൾക്ക് കിട്ടും. അതായത് വെറും ഇരുപത് ബുള്ളറ്റിന് ചാകേണ്ട അയാൾ വെറും പത്ത് ബുള്ളറ്റിനേക്കാൾ ലെവൽ ഫോർ വെസ്റ്റൊക്കെ ആണെങ്കിൽ വെറും ഇരുപത് ബുള്ളറ്റിനേക്കാൾ തട്ടിപ്പോവും. അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കിട്ടുക്കില്ല, ഒരു കിട്ടുക്കാച്ചി ആട്രിബ്യൂട്ട് തന്നെയാണ് ഈ എം പി ഫോർട്ടിക്ക് വന്നേക്കുന്നത്. പിന്നെ ഞാനിത് പൊക്കി പറയാനുള്ള കാരണം, ഇനിയും കുറേ എം പി ഫോർട്ടിയുടെ സ്കിൻസ് വരുമ്പോൾ ഇവർ ഒന്നുകൂടി എം പി ഫോർട്ടിയുടെ നോർമൽ എം പി ഫോർട്ടിക്ക് പവർ കൂട്ടുമ്പോൾ ഇതിന്റെ പവറും കൂടി നെക്സ്റ്റ് ലെവലിലോട്ടാണ് ഇതിന്റെ പവർ ഇനി വരാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് തന്നെ ഈ എം പി ഫോർട്ടിയുടെ സ്കിന്നിൽ the best store skin വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു സ്കിന്നാണിത്. എടുത്തില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ്. ഇനി റിട്ടേൺ വരുമ്പോൾ എടുക്കാനുള്ളവർ എടുത്ത് നോക്കുക.
വരൂ, നമുക്ക് ഈ എം പി ഫോർട്ടി ഞാൻ കളിച്ച ഒരു വീഡിയോ കാണാം. അതായത് ഞാനും എൻ്റെ ഓപ്പോസിറ്റ് ടീമും ടൈ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഈ എം പി ഫോർട്ടി എടുത്തൊരു കളി കളിച്ച വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ചെറിയ സൗണ്ട് മാത്രമേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും ഈ എം പി ഫോർട്ടിയുടെ പവർ എന്താണെന്ന്.
കൊള്ളാം, കണ്ടില്ലേ? ഇതാണ് ആ എം പി ഫോർട്ടിയുടെ പവർ. കാരണം ആദ്യം ഞാൻ അടിച്ചവന്റെ കുറച്ച് ബ്ലഡ് അവന്റെ ആർമർ പൊട്ടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവൻ ലോക്കൗട്ട് ആവുകയും ചെയ്തു. ഇതാണ് ഞാൻ പറയുന്നത്, ഇത് മോസ്റ്റ് പവർഫുൾ ആണ്. കാരണം ഇനി ഇങ്ങനത്തെ ഒരു എം പി ഫോർട്ടി വരുമോ എന്ന് എനിക്ക് അറിയാനും പാടില്ല.
അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഇനിയും ഇതുപോലത്തെ ഇതുപോലെ അല്ലെങ്കിലും അടിപൊളി ഗൺ സ്കിന്നും പോക്കർ എം പി ഫോർട്ടിയൊക്കെ റിട്ടേൺ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എടുക്കാത്തവർ വിഷമിക്കേ വേണ്ട. ഇനിയും അവസരങ്ങളുണ്ട്. ഇനി ചിലപ്പോൾ ഇതിനേക്കാളും അടിപൊളി ഗൺ സ്കിൻ വേറെയും വരാം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതാണ് ഏറ്റവും മോസ്റ്റ് ഓവർ പവേർഡ് ആയിട്ടുള്ള ഗൺ സ്കിൻ. ഇത് നമ്മുടെ ഈവോ എം പി ഫോർട്ടി ആയാലും the most Evo M P ഫോർട്ടിയും ഇതും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെയായിരിക്കും ഫസ്റ്റ് നിൽക്കുന്നത്.
പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ അടുത്ത വീഡിയോയുമായി വേഗം വരുന്നതായിരിക്കും. പിന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗിവ് അവേയിൽ നിങ്ങളുടെ യു ഐ ഡി ആണ് ഇടേണ്ടത്, അല്ലാതെ വെറുതെ കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. യു ഐ ഡി മസ്റ്റായിട്ട് ഇടണം. എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അടുത്തൊരു നല്ല കണ്ടന്റുമായി ഞാൻ വീണ്ടും വരാം.